എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന HLL life care ലിമിറ്റഡിലേക്ക് ഇപ്പോൾ വിവിധ പോസ്റ്റുകളിലേക്ക് ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇമെയിൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. HLL life care ലിമിറ്റഡിന് കീഴിൽ വരുന്ന ഹിന്ദ് ലാബിലേക്കാണ് ജോലി അവസരമുള്ളത്. കേരളത്തിലും ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർ ആപ്ലിക്കേഷൻ ഫോമും നിങ്ങളുടെ സിവിയും എല്ലാ ഡോക്യുമെൻസിൻ്റെ കോപ്പിയും സഹിതം ഇമെയിൽ വഴിയാണ് അയച്ചു കൊടുക്കേണ്ടത്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് വരുന്നത് സീനിയർ ലാബ് ടെക്നീഷ്യനാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് DMLT അല്ലെങ്കിൽ BSc MLT ആണ്. DMLT ആണെങ്കിൽ മിനിമം 8 ഇയേഴ്സിൻ്റെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ആവശ്യമാണ് ഇൻ ക്ലിനിക്കൽ ലബോറട്ടറി. ഇനി BSc MLT ആണെങ്കിൽ 7 ഇയേഴ്സ് എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് ലാബ് ടെക്നീഷ്യൻ. ക്വാളിഫിക്കേഷൻ വേണ്ടത് DMLT or BSc MLT ആണ്. എക്സ്പീരിയൻസ് വേണ്ടത് DMLT ആണെങ്കിൽ 4 ഇയർ എക്സ്പീരിയൻസ് ആണ്. BSc MLT ആണെങ്കിൽ 3 ഇയർ എക്സ്പീരിയൻസ് ആണ് വേണ്ടത് ഇൻ ക്ലിനിക്കൽ ലബോറട്ടറി. അടുത്ത പോസ്റ്റ് ജൂനിയർ ലാബ് ടെക്നീഷ്യനാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് DMLT അല്ലെങ്കിൽ BSc MLT. DMLT ആണെങ്കിൽ 2 ഇയർ എക്സ്പീരിയൻസ് വേണം. BSc MLT ആണെങ്കിൽ 1 ഇയർ എക്സ്പീരിയൻസ് വേണം. അടുത്ത പോസ്റ്റ് സീനിയർ റേഡിയോഗ്രാഫറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് DRT or DRRT or BSc RT or BSc radiography or BMIT or BMRT with 8 years post qualification experience ആണ് വേണ്ടത്. ഇൻ MRI operations ആണ് വരുന്നത്. അടുത്ത പോസ്റ്റ് റേഡിയോഗ്രാഫറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ കൂടാതെ 2 ഇയർ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. അടുത്ത പോസ്റ്റ് ജൂനിയർ റേഡിയോഗ്രാഫറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഈ പറഞ്ഞ qualification with 1 year experience ആണ് വേണ്ടത് ഇൻ MRI operations. അടുത്ത പോസ്റ്റ് ജൂനിയർ ഓഫീസർ സ്റ്റോർ ആണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് any graduation, diploma in stores or warehouse management ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. കൂടാതെ 2 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ് in store management, preferably in diagnostic service ആണ് വേണ്ടത്. അടുത്തത് സ്റ്റാഫ് നേഴ്സാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BSc nursing or GNM. BSc nursing ആണെങ്കിൽ 1 ഇയർ എക്സ്പീരിയൻസ് വേണം. GNM ആണെങ്കിൽ 3 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്.
അടുത്ത പോസ്റ്റ് കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് any degree with 2 year post qualification experience, preferably in diagnostic services. അടുത്ത പോസ്റ്റ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് any degree with minimum 3 year experience in diagnostic field or laboratory സർവീസാണ് വേണ്ടത്. അപ്പോൾ ഇത്രയും തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇത് കൂടാതെ ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെൻറ്റ് സ്കീമിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. തസ്തിക വരുന്നത് ലാബ് ടെക്നീഷ്യൻ ട്രെയിനിയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് DMLT or BSc MLT ആണ്. എക്സ്പീരിയൻസ് വേണ്ട. അടുത്ത പോസ്റ്റ് റേഡിയോഗ്രാഫർ ട്രെയിനിയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് DRT or DRRT or BSc RT or BSc radiography or BMIT or BMRT ആണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. കോഴ്സ് കംപ്ലീറ്റ് ആയവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ട്രെയിനി ആയിട്ടാണെന്നുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് ആവശ്യമില്ല. ജോലിയുടെ ലൊക്കേഷൻ വരുന്നത് വൈത്തിരി, കോട്ടയം, മഞ്ചേരി ആൻഡ് ഫോർട്ട് കൊച്ചിയിലായിരിക്കും ജോലി വരുന്നത്. സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. Senior lab technician, lab technician, junior lab technician, senior radiographer, radiographer, junior radiographer, staff nurse പോസ്റ്റുകളിൽ സ്കിൽ ടെസ്റ്റും ഉണ്ട്, റിട്ടൺ ടെസ്റ്റും ഉണ്ട്. സ്കിൽ ടെസ്റ്റിൽ ക്വാളിഫൈ ആവുന്നവർക്ക് മാത്രമേ റിട്ടൺ ടെസ്റ്റ് ഉള്ളൂ. ഇനി customer care executive, junior officer sales, marketing executive പോസ്റ്റുകളിൽ റിട്ടൺ ടെസ്റ്റും ഇൻ്റർവ്യൂ ആയിരിക്കും ഉണ്ടാവുന്നത്. Lab technician trainee, radiographer trainee പോസ്റ്റുകളിലേക്ക് qualifying എക്സാമിൻ്റെ മാർക്ക് നോക്കിയായിരിക്കും സെലക്ട് ചെയ്യുന്നത്. റിട്ടൺ ടെസ്റ്റിൽ വരുന്നത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. 50 മാർക്കിനാണ് എക്സാം വരുന്നത്. നെഗറ്റീവ് മാർക്സ് ഒന്നുമില്ല. പ്രായപരിധി 37 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇവരുടെ തന്നെ കേരളത്തിലുള്ള വേറെ സ്ഥാപനത്തിലേക്ക് ജോലി അവസരമുണ്ട്. തസ്തിക വരുന്നത് റേഡിയോളജിസ്റ്റ് ആൻഡ് പാത്തോളജിസ്റ്റ് ആണ്. അവിടേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ റെസ്യൂമെ അയച്ചു കൊടുക്കാവുന്നതാണ്. മെയിൽ വഴിയാണ് അയച്ചു കൊടുക്കേണ്ടത്. മെയിൽ അയക്കേണ്ട മെയിൽ ID recruiter@lifecarehll.com ആണ്. ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂലൈ 15 ആണ്. റേഡിയോളജിസ്റ്റും പാത്തോളജിസ്റ്റുമാണ് പോസ്റ്റുകൾ വരുന്നത്. ഇനി നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന നോട്ടിഫിക്കേഷനോട്ട് വരാം. ഇവിടെ പറഞ്ഞ 37 വയസ്സ് പ്രായപരിധി കൂടാതെ SC ST കാറ്റഗറിക്കും OBC കാറ്റഗറിക്കും PWD കാൻഡിഡേറ്റ്സിനും ഏജിൽ ഇളവുണ്ട്. ഇനി നിങ്ങൾ വേരിഫിക്കേഷന് പോകുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് കൊണ്ടുപോകേണ്ടതെന്ന് നോക്കാം. ഈ പറയുന്ന ഡോക്യുമെൻറ്റ്സിൻ്റെയൊക്കെ തന്നെ ഒറിജിനലും കൊണ്ടുപോകണം, സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള കോപ്പിയും കൊണ്ടുപോകണം.
Proof of age, education qualification and mark sheet, experience certificate, latest salary certificate with breakup, Aadhaar, PAN, latest passport size photograph, SC, ST, OBC ഒക്കെ ആണെങ്കിൽ ഒറിജിനൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകേണ്ടതാണ്. ഈ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെലക്ഷൻ ടെസ്റ്റിലോട്ട് അപ്പിയർ ചെയ്യാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ഡോക്യുമെൻറ്റ്സും കൊണ്ടുപോവുക. അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫോമുണ്ട്. നിങ്ങൾ മെയിൽ അയക്കുമ്പോഴത്തേക്കും ഈ ആപ്ലിക്കേഷൻ ഫോം കൂടി ഫില്ല് ചെയ്തിട്ടാണ് മെയിൽ അയക്കേണ്ടത്. നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഈ ആപ്ലിക്കേഷൻ്റെ കൂടെ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വെക്കേണ്ടതെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതേ ഓർഡറിലാണ് നിങ്ങൾ വെക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ മെയിൽ അയക്കുമ്പോഴത്തേക്കും ആപ്ലിക്കേഷൻ ഫോം, CV, എഡ്യൂക്കേഷൻ്റെയും എക്സ്പീരിയൻസിൻ്റെയും certificates, latest salary slip, ഇത്രയും ഡോക്യുമെൻറ്റ്സ് കൂടെ ചേർത്തിട്ടാണ് മെയിൽ അയക്കേണ്ടത്. മെയിൽ അയക്കേണ്ട മെയിൽ ID recruiter@lifecarehll.com ആണ്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂലൈ 2 ആണ്. താല്പര്യമുള്ളവർ മെയിൽ വഴി അപ്ലൈ ചെയ്യുക. അപ്പോൾ HLLന് കീഴിൽ വരുന്ന ഹിന്ദ് ലാബിലേക്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കേരളത്തിലാണ് ജോലി അവസരമുള്ളത്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.